നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് ആ വാർത്ത പുറത്തു വന്നത്. തെക്കൻ കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണമാണ് രാജ്യത്തെ ഇപ്പോഴും നടുക്കിയിരിക്കുന്നത്. അതിന്റെ നടുക്കം ഇപ്പോഴും ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിൽ നിന്നും മാഞ്ഞിട്ടില്ല. തെക്കൻ കാശ്മീരിലെ പഹൽഗാമിലെ വിനോദസഞ്ചാരത്തിനായി എത്തിയവർക്ക് നേരെയാണ് ആ ഭീകരർ വെടിയുതിർത്തത്. ഇതോടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുപത്തി ഒൻപതായി ഉയർന്നിരിക്കുകയാണ്. ഇരുപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ എറണാകുളം സ്വദേശിയായ രാമചന്ദ്രനും ഉൾപ്പെടുന്നു. പഹൽഗാം മേഖലയിൽ ഭീകരർക്കായി സൈന്യം ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ചൊവ്വാഴ്ച പഹൽഗാമിലെ ബൈസാരൻ വാലിയിൽ എത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഉച്ചയോടെ ഭീകരർ വെടിയുതിർത്തത്. ലഷ്കർ വിഭാഗമെന്ന് കരുതപ്പെടുന്ന the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. കാൽനടയായോ കുതിരപ്പുറത്തോ മാത്രം എത്താവുന്ന മിനി സ്വിറ്റ്സർലാൻഡ് എന്ന വിളിപ്പേരുള്ള പുൽമേടാണ് ബൈസാരൻ വാലി. പൈൻ ഫോറസ്റ്റിൽ മറഞ്ഞിരുന്ന ഭീകരർ സഞ്ചാരികൾക്ക് അരികിലെത്തി വെടിവെക്കുകയായിരുന്നു. പിന്നാലെ ഭീകരർ ആക്രമ സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞു. ഹെലികോപ്റ്റർ എത്തിച്ചാണ് പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ബൈസാരൻ പുൽമേടുകൾ നിലവിൽ സൈന്യത്തിന്റെയും സി ആർ പി എഫിന്റെയും പോലീസിന്റെയും നിയന്ത്രണത്തിലാണ്. ആക്രമികളെ പിടികൂടാൻ വൻതോതിലുള്ള ഭീകരവിരുദ്ധ ഓപ്പറേഷനാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെ വരെ വിനോദസഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിരുന്ന മേഖല ആക്രമണത്തോടെ വിജനമാവുകയായിരുന്നു. സ്വന്തം കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഭീകരർ ആക്രമണം നടത്തിയതെന്നത് വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. മുമ്പും ഇവിടെ ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തിൽ പഹൽഗാമിലെ അമർനാഥ് ബേസ് ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണമാണ് ഇതിൽ ഏറ്റവും വലുത്. അന്നത്തെ ഭീകരാക്രമണത്തിൽ മുപ്പത് ആളുകളാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിലും സമാനമായ ഭീകരാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. തൊട്ടടുത്ത വർഷവും ദുരന്തം ആവർത്തിച്ചപ്പോൾ മരണം പതിനൊന്നായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലും പഹൽഗാമിൽ ഭീകരവാദികൾ രക്തം ചീന്തി. അന്ന് എട്ട് തീർത്ഥാടകരാണ് കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഇന്നലെയാണ് മറ്റൊരു ആക്രമണം ഉണ്ടായത്. ഭീകരാക്രമണം ഉണ്ടായ പഹൽഗാമിൽ നിന്നും പുറത്തു വരുന്നത് ഉള്ളുലയ്ക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിച്ചു കൊണ്ടിരുന്നവരുടെ സന്തോഷം കൂട്ടനിലവിളിക്ക് വഴിമാറുകയായിരുന്നു. വെടിവെപ്പിനിടെ നിലത്ത് വീണ് കിടക്കുന്ന വിനോദസഞ്ചാരികളുടെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ലോക നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. Donald Trump, Vladimir Putin, Italian പ്രധാനമന്ത്രി ജോർജിയ മെലോണി തുടങ്ങിയവർ ഭീകരാക്രമണത്തെ അപലപിച്ചു. മാത്രമല്ല, ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ഭീകരർ വെടിയുതിർത്തത് മതം ചോദിച്ചതിന് ശേഷമാണെന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്.